ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്. അതാണ് ഇവന്റെ മെയിൻ പരിപാടി. വെറുതെ അല്ല, ഞാൻ തെളിവ് കാണിക്കട്ടാ.
ഞാൻ എന്നെ വിളിച്ചിട്ട് ഞാൻ സോറി പറയണം.
സാറില്ല സാറില്ല,
പുള്ളി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. Extremely sorry.
വരൂ, അറിയോ? ഓക്കെ
പുള്ളി ആകെ ഇമോഷണലായി.
ഓക്കെ അണ്ണാ അല്ലേ?
ഇതാ.
പട്ടിയുടെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ മോനെ നീ മൈര നീ ഒറ്റ.
അടിപൊളിയാവട്ടെ, കളറാവട്ടെ, ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ, ഒരുപാട് ഒരുപാട് നല്ല സംഭവങ്ങൾ ഉണ്ടാവട്ടെ,
ആണോ?
പരിവർത്തനം സംഭവിക്കട്ടെ.
നീ അങ്ങനെയല്ല പറഞ്ഞത്, നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
പ്രശ്നമുണ്ടാക്കില്ലേ? പ്രശ്നമുണ്ടാക്കില്ലേ?
മാറി, നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി.
ഏഴ് പ്രശ്നമില്ല.
കളിയാക്കുന്ന ആൾക്കാരോട് പിന്നെയും
നീ എല്ലാരും കളിയാക്കാറുണ്ടല്ലോ, നീ എല്ലാരും
നീ ആ നീ കറുത്ത പെണ്ണുങ്ങളെ കുറിച്ച് കളിയാക്കലടാ, നീ എന്റെ നായെ കുറിച്ച് കളിയാക്കലടാ.
അണ്ണൻ കൊടുത്തതാ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷർട്ട്, അവൻ തരാൻ പോണത് അതിനും വില പിടിപ്പുള്ളതാ.
എന്താ സംഭവം നോക്കട്ടെ.
നോക്കട്ടെ.
എഴുപത് രൂപ വീട്ടിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്നതാണെന്ന് കേട്ടോ.
എനിക്ക് കളിയാക്കലട്ടാ.
എല്ലാവർക്കും ഒരുപാട്
നിനക്ക് സന്തോഷമില്ലാത്ത
രണ്ട് വാ- രണ്ട് വാക്ക് പറയോ അണ്ണനെ പറ്റി പറ, രണ്ട് വാക്ക് പൊക്കി പറ.
അല്ല, ഒരു ഡാൻസ് കളിക്കോ പേരെ ആറാട്ടിനോട്?
ഒരു പാട്ട് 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 പാട്ട്
പാട്ട് പാട്ടോട് പാട്ടോട്
പാട്ട് പാട്ട് ഒരു പാട്ട് പാട്ട്.
അണ്ണന്റെ പരിപാടി തുടങ്ങാൻ പോവാണ്, എല്ലാവരും വരിക അല്ലേ? വാ, ഗംഭീര പരിപാടിയായിരിക്കും. വാ, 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 വാ.
ആ
ഏ, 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 ഏ.
ആദ്യം വരുന്നല്ല, ആദ്യം വരുന്ന
പുള്ളി യൂബർ വിളിച്ച് വരുന്നേ ഉള്ളൂ.
നമ്മളെ റിലീസടാ.
എന്തോ
കേട്ടോ, ജെ അല്ല, സുരേഷ് ഗോപിയുടെ അത് പറയുന്നില്ല. ജെ എസ് കെ അഭിനയിച്ച ആളാണ്.
തിരിച്ച് തിരിച്ച് ആ,
എബ്രാം സന്തതികൾ പിന്നെ പടം സിനിമ അഭിനയിച്ച ആളാണ്.
പക്ഷേ ഇങ്ങനെ അമ്മ ഇതായിരുന്നു.
അതുകൊണ്ട് വേണേ.
അണ്ണ എത്ര വയസ്സായി അണ്ണാ? ഏ, വയസ്സ് പറയില്ല, വയസ്സ് പറയില്ല.
തേർട്ടി നയൻ. പ്രായം ലാലേട്ടൻ സ്വന്തമായിട്ട് ലാലേട്ടൻ പ്രായം തുറന്നു പറയില്ല.
അപ്പൊ ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ആണ് നടക്കാൻ പോണ. എല്ലാവരും
ഇനിയൊരു ഇനിയൊരു നൂറ് ബർത്ത്ഡേ സന്തോഷത്തോടുകൂടി ആഘോഷിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
രണ്ടു മണിയായി. നൂറ് birthday ആ?
അതെ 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 അതെ.
ഏയ് പ്രധാന അതിഥി ഒന്നുമില്ലല്ലോ അലിൻ ജോസ് എന്തിയാ?
അതിഥി പ്രധാനമായിട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ വന്നില്ല അല്ലേ?
ട്രാൻസ് ഹ്യൂമനിസം വരികയാണ്. ഏജ് കൂട്ടുക. അപ്പൊ ഇങ്ങനെ പെരേരല്ലോ പണ്ടാരം.
ടെക്നോളജിയാ ടെക്നോളജി ഓക്കെയാണ്.
പെരേര വിളിക്കാം, പെരേര വിളിക്കാം, പെരേര വിളിക്കാം.
എവിടെ എത്തി നോക്കി?
പെരേരക്ക് ഇവിടെ വരാൻ കാശില്ല, സാമ്പത്തിക ഡൗണാണ്.
കാലത്തന്നെ വിളിച്ചോ.
ഞാൻ കാശ് കൊടുക്കണോ?
അണ്ണന്റെ ബർത്ത്ഡേ പോരാ.
പുള്ളിയുടെ പൈസ ഇല്ല.
അവനാ അണ്ണൻ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചെന്നാണല്ലോ പറഞ്ഞത്. ഹലോ,
സ്പീക്കറാക്കി.
എവിടെ എത്തി, എവിടെ എത്തി?
എവിടാണ്? എ- എവിടാ?
സ്പീക്കറാക്കാം, എന്നാ കേൾക്കാൻ പറ്റും.
ആ, മേലോട്ട് കയറുക, മേലോട്ട് കയറുക. കേക്ക് മുറിക്കാനായിട്ട് വാ, പെട്ടെന്ന് കയറുക.
സൂപ്പർ സ്റ്റാർ വരികയാണ്.
Super star.
Gift ആണോ കയ്യില്? എന്താ കയ്യിലൊരു പൊതി?
ഗിഫ്റ്റ് ആണല്ലേ?
എന്താ സാധനം? എന്താ?
കേക്കാണോ?
സർപ്രൈസ്.
സർപ്രൈസ് ആണോ? തുറന്നു നോക്കണോ കേട്ടോ. ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് തുറക്കണം.
ഇങ്ങോട്ട് വിളിച്ചാലോ?
അണ്ണാ.
ഇങ്ങോട്ട് വിളിക്ക്.
അണ്ണാ ഇങ്ങോട്ട് വരാ അണ്ണാ, ലൈറ്റ് ഇല്ല അവിടെ വാ.
ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വരും.
അവിടെ ലൈറ്റ് ഇല്ലെന്ന്.
അവിടെ ലൈറ്റ് ഇല്ല, ഒന്ന് അണ്ണൻ ഇവിടെ ഇവിടെ നിന്ന് കൊടുക്കാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ.
ലൈറ്റ് ഇല്ലെന്ന്.
ഇങ്ങോട്ട് വാടാ, കേറടാ. അണ്ണാ അണ്ണാ. അപ്പൊ പെരേര സമ്മാനം കൊടുത്തിരിക്കുകയാണ്.
മലയാള സിനിമയിലെ സോഷ്യൽ മീഡിയയിലെ മമ്മൂട്ടി പോലല്ലോ.
ആ, നിക്ക് ചേട്ടൻ നിക്ക്.
അപ്പൊ
എന്ത് കത്തി എവിടെ?
കത്തി എവിടെ?
കത്തിയില്ല. ആ.
കത്തി തിരിയില്ലേ? കൈ പിടിക്ക്.
ആ, എല്ലാവരും
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ആറാട്ടണ്ണ. സന്തോഷം.
അതെ ചേട്ടാ, കൈ പിടിച്ചോ. Happy birthday happy birthday Santhosh Varkey.
Arattu Varkey.
എനിക്ക് തരാൻ വരുന്ന
അടിപൊളിയാവട്ടെ, കളറാവട്ടെ, ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ, ഒരുപാട് ഒരുപാട് നല്ല സംഭവങ്ങൾ ഉണ്ടാവട്ടെ.
ആണോ?
പരിവർത്തനം സംഭവിക്കും.
പെരേകൾ കൊണ്ടിട്ടാ.
എന്നാ, കൊടുക്ക്. പെരേരയ്ക്ക് കൊടുക്കണ.
പെരേര കഷ്ടപ്പെട്ട് പാല് പാലുമായിട്ട്
വന്നതാ. ആറാട്ടണ്ണൻ വണ്ടിക്കാശ് കൊടുത്ത് വന്നതാണെന്ന് പറയാം.
ഇല്ലാത്ത കാശുണ്ടാക്കി.
നമ്മുടെ ജെ എസ് കെയുടെ ആൾക്ക് കൊടുക്കാണ്.
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണ്ട.
J S K യുടെ main villain.
അഭിനയിക്കുന്ന വലിയ അടുത്ത സൂപ്പർ സ്റ്റാറാണ്.
ചേട്ടൻ ജെ എസ് കെ മാത്രമല്ല, മാമാങ്കത്തിലൊക്കെ ഉണ്ട്.
ജെ എസ് കെയുടെ തകർക്കാൻ പോവാണ്.
അബ്രാമിന്റെ സന്തതികളാണ്.
എന്നാ.
ഇത് തണുപ്പില്ല.
പൈനാപ്പിളിന് ചെറിയ ക്രഷലുണ്ട്, പറയുന്നില്ല പറയുന്നില്ല.
രാത്രി പറഞ്ഞാൽ മതി എന്നാ.
രാത്രി ഏഴ് മണിയായിരുന്നു.
ഇപ്പൊ Birthday വന്ന എല്ലാ ഓൺലൈൻ മീഡിയക്കാർക്കും അല്ലേ,
വേണ
ആ
എല്ലാവർക്കും ഒരു- ഒരുപാട്
നിനക്കെന്താ ഒരു സ- അവനെന്താ ഒരു സന്തോഷമില്ലാത്ത?
ആ മുഖത്ത് ഇങ്ങനെ കേക്കിന് കുത്തണ.
ആ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
രണ്ട് വാ- രണ്ട് വാക്ക് പറയോ അണ്ണനെ പറ്റി പറ, രണ്ട് വാക്ക് പൊക്കി പറ.
കെ ജി പി
അല്ല, ഒരു ഡാൻസ് കളിക്കോ പേരെ ആറാട്ടിനോടി?
ഇല്ല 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 ഇല്ല, ഡാൻസ്
ഒരു പാട്ട് പാട്ട് പാട്ട്
ആ പൈസ
പക്ക പക്ക പക്ക
പാട്ട് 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 ഒരു പാട്ട് പാട്ട്.
പാട്ട് പാട്ടോട് പാട്ടോട്.
അല്ല, Alin Jose Perera മാത്രം ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത് മനസ്സിലാവണം, സ്നേഹം മനസ്സിലാക്കണം നിങ്ങൾ.
ഞങ്ങ കൊടുത്തത് ഞങ്ങ പുറത്ത് കാണിക്കണില്ല. നിങ്ങൾ ഓൺലൈൻ മീഡിയക്കാരെന്താ കൊടുത്ത?
പുറത്ത് കാണിക്കാൻ പ- അല്ല ഏ, അല്ല അല്ല അല്ല
അല്ല അല്ല അല്ല
അയ്യാ
അല്ല അല്ല
അല്ല അല്ല,
ആ
അല്ല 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 പുറത്ത്
ആറാട്ടണ്ണ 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 ആറാട്ടണ്ണന്
ആ ഒരു ഉണ്ടാക്കാൻ നിൽക്കണ്ട.
അല്ല, പുറത്ത് കാണിക്കാൻ പറ്റാത്ത
സന്തോഷം
ഞങ്ങൾ കൊടുത്തത്
ഗിഫ്റ്റാണ് കൊടുത്തത്.
ഫസ്റ്റ് ബർത്ത്ഡേ വിഷ് ആരുടെ വകയാന്ന് ചോദിച്ചു.
ലഡു സാധനം മേടിച്ച് ഞങ്ങളാ. അയ്യടാ,
ഫസ്റ്റ് ബർത്ത്ഡേ വിഷ് ആരുടെ വകയാന്ന് ചോദിച്ചു.
രതീഷ് രതീഷ് രാത്രി പന്ത്രണ്ട് മണിക്കാ, പന്ത്രണ്ട്
ആ.
ആരാ ഫസ്റ്റ്?
ഒന്ന്.
ഞാനല്ല വിളി
ഫസ്റ്റ് വീഡിയോ ഇട്ട് ഞാനാ,
ഇങ്ങനെ ഇങ്ങനെ
ഏ?
ഫസ്റ്റ് വീഡിയോ ഇട്ട് ഞാനാ.
ഇങ്ങനെ ആദ്യം ഇട്ടതാ. ഇങ്ങനെ വിളിച്ച് ഉടനെ താൻ വിളിച്ചോ.
വിളിച്ച് വിളിച്ച് പറഞ്ഞ വിളിച്ച് പറഞ്ഞ
ഞാൻ വിളിച്ചു, ഞാൻ ഫസ്റ്റ് വിളിച്ചു അല്ലേ?
ആ
എല്ലാ വർഷവും അങ്ങനെ തന്നെ.
ഇങ്ങനെ ഇങ്ങനെ ആദ്യം വിളിച്ചോ, കറക്റ്റ് പന്ത്രണ്ട് മണിക്കാ.
ആ നിങ്ങൾ പിന്നെ ആ താഴത്തും മേലും താമസിക്കണില്ല, അങ്ങ് ഇത്രയും ദൂരത്തുനിന്ന് വന്നേ പറയാനായിട്ട്. അയ്യോ,
ഇതാ ഇങ്ങനെ ഇങ്ങനെ
എന്തായാലും ഇപ്പോ ആ, കേരളം മൊത്തം അറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്ക് ജന്മദിനാശംസ നേരുന്നു.
ആ
ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഒരു പാട്ട് പാടും,
അതോ
ആ
ഒരു പാട്ട്, ഒരു
പെരേര
ഒരു പാട്ട്.
പാട്ട് പാടും.
പെരേര ബിഗ് ബോസ് കയറട്ടെ, തകർക്കട്ടെ.
അതെ, എല്ലാം എല്ലാം നല്ലതായി നടക്കട്ടെ, നല്ലതിന് വേണ്ടി എല്ലാം നല്ലതുപോലെ നടക്കട്ടെ.
ഒന്നും പറയണ്ട, എന്തായാലും നടക്കട്ടെ.
ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ജെ എസ് കെയിലെ മെയിൻ റോൾ ചെയ്ത ആളാണ്.
അയ്യോ, അങ്ങനൊന്നും ഇല്ല. ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട് ജെ എസ് കെയിൽ. പടം നന്നായി വന്നിട്ടുണ്ട്.
പറയൂ, എബ്രാം സന്ധ്യകൾ, മാമാങ്കം,
അബ്രാമിന്റെ സന്ധ്യയിലാണ് തുടങ്ങുന്നത്, വില്ലനായിരുന്നു. പിന്നെ മാമാങ്കം, ട്രാൻസ്, പാപം ചെയ്യാത്തവർ കല്ലറിയിട്ട്, എതിരെ, അങ്ങനെ ഇപ്പൊ തമിഴിൽ ചെറിയൊരു വാരണം എന്ന് പറഞ്ഞൊരു പടം ലീഡായിട്ട് ചെയ്യുന്നുണ്ട്.
മാമാങ്കം. ഇതൊരു എഞ്ചിനീയറാണ്. ജോലിയിൽ കളഞ്ഞ ആറ് ആറേഴ് വർഷം സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. ആക്ടിങ് മാത്രമല്ല, സിനിമയുടെ എല്ലാ കാര്യം ചെയ്യും.
കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. ജെ എസ് കെയിൽ ഒരു ഒരു തെറ്റില്ലാത്തൊരു പടം ചെയ്തിട്ടുണ്ട്.
മേജർ റോളാണ്.
പടം നന്നായി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
അടുത്ത പൃഥ്വിരാജ് തോന്നുന്നു ആ സ്റ്റൈലാണ്.
ഓ എന്റെ അമ്മോ,
ഓക്കെ, പിന്നെന്താ ലഡു
ആറാട്ടണ്ണ.
അപ്പൊ പറഞ്ഞ പോലെയൊക്കെ
കഴിക്കുമല്ലോ.
ലഡുവും ജിലേബിയും കഴിക്കും അല്ലേ?
സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
Alin Jose Perera പാട്ട് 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 പാട്ട്
ജിലേബി ഇല്ല.
ആ അലിൻ ജോസ് പാട്ട് പാടും.
പാട്ട് ഒരു പാട്ട് പാട്ട്
അലിൻ ജോസിന്റെ പഴയ അലിൻ ജോസ് എല്ലാവർക്കും കാണണം, ഡാൻസും പാട്ടും.
പാട്ട് പാടാൻ
പാട്ട് പാടാം.
പാട്ട് പാട്ട് പാട്ട്.
പാട്ട് പാട്ട്.
ഇവിടെ എന്തോ
ജന്മദിനമല്ലേ പിറന്നാളല്ലേ ഏ സന്തോഷ് വർക്കി നാറാട്ടം പിറന്നാളല്ലേ, ഏ ബസൂക്കയിൽ സ്റ്റാറായി, ബാഡ് ബോയ്സിൽ സ്റ്റാറായി, മൊത്തത്തിൽ ഇപ്പോൾ കേരളം കത്തി നിൽക്കുന്ന വിവാദ നായകനല്ലേ, ഏ സന്തോഷ് വർക്കിയുടെ ബർത്ത്ഡേ എല്ലാവിധ ആശംസയും നേരുകയല്ലേ.
ആ അത് പറയാം പറയാം അത് അത് മറന്നു. മൊബൈൽ വിട്ടു, ആട്ടായി അത് മറന്നു കേട്ടോ, അത് മറന്നു.
Thank you. അതൂടെ പറ.
പിന്നെ ഒരു കാര്യം, ഞാൻ ഒരു റിയാലിറ്റി ഷോയുടെ ആങ്കർ ആവുകയാണ്.
ആ
പ്രോഗ്രാമിൻ്റെ പേര് ടോക്ക് വിത്ത് ആറാട്ടാണ്. അത് സ്പോൺസർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാപ്സ്റ്റിക് മീഡിയ ആണ്. സ്പോൺസർ ചെയ്യുന്ന ആരോമൽ കുഞ്ഞുമോൻ പറഞ്ഞ പറയുന്ന ഒരു പ്രോഡിജി ബിസിനസ്മാൻ ആണ്. ഉടനെ അത് വരും, ടോക്ക് വിത്ത് ആറാട്ടാണ്.
All the very best.
ആങ്കറായിട്ട്.
അപ്പൊ ഇനി ആങ്കറായിട്ട്
സെലിബ്രിറ്റീസിനെ വിളിച്ചാണ് ആഴ്ചയിൽ ഒരിക്കൽ ഒരു ഒരു ഷോ ഉണ്ടാവും ഓൺലൈനിൽ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്യും.
ചെറിയൊരു വിശേഷം.
ചെറിയ വിശേഷമുണ്ട്.
കേറി, കേറി, കേറി നിക്ക്, കേറി കേറി നിക്ക്.
ഏഹ് നമ്മളിപ്പോ തിയേറ്ററിൽ ഡാൻസ് ഒക്കെ നിർത്തിയല്ലോ. ഇനിയിപ്പോ ഏഹ് ഒരുപാട് ആൽബംസ് ചെയ്യുന്നു. അതിന്റെ പുറകെ ഇനിയിപ്പോ ഇപ്പൊ ചേട്ടൻ ചെയ്യണ ആങ്കറിങ് മാറ്റി വേറെ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഏഹ് സിനിമ ആങ്കറിങ് ഉണ്ട്.
സിനിമയിലുണ്ടോ?
ഇപ്പൊ തയ്യൽ മിഷന്റെ ആങ്കറിങ്.
സിനിമയിൽ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
ഏ?
സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
സിനിമ രണ്ടെണ്ണം റിലീസ് ആകാനുണ്ട്.
ആ, ചോല
ചോല വെസ്റ്റി ഗുലാം റിലീസ് ആകാനുണ്ട്. പിന്നെ മീനൂസ് കിച്ചന്റെ അടുത്ത ഷെഡ്യൂൾ
കൂടുതൽ കണ്ടായിരുന്നു, കൂടുതൽ കണ്ടായിരുന്നു. രണ്ട് സെക്കൻഡ് കണ്ണടച്ച് പറഞ്ഞപ്പോ
അത് കുഴപ്പമില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, തയ്യൽ മെഷീനിൽ രണ്ട് സെക്കൻഡ് അല്ല, അത്യാവശ്യം ഡയലോഗുള്ള വേഷം ഞാൻ ചെയ്തു.
ആക്ടർ സുമയി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. നീ അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, നമ്മളെ വേരുണ്ട് ഇനി.
ആ പടം ഇറങ്ങട്ടെ, നമ്മൾ
ഗ്യാങ്സ്റ്റർ ആയിട്ട് വേര് ആറാട്ടണ്ണൻ ഗ്യാങ്സ്റ്റർ ആയിട്ട് ഈ ലിയോ ഒക്കെ പോലെ വിക്രം പോലെ ലാസ്റ്റ് റോളക്സ് പോലെ ഒരു സെറ്റ്.
പേര് പത്താം തീയതി ഇറങ്ങുന്നുണ്ട് പേര്.
പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം, ലൈറ്റില്ല.
ലൈറ്റില്ല.
അപ്പൊ ഓക്കെ എന്നാ.
അത്രേ ഉള്ളൂ. ലഡു എല്ലാവരും കഴിക്കും.
ലഡു അണ്ണന്റെ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ലഡുവും പച്ചവെള്ളം.
പിന്നെ എന്റെ അപരനെ ഒന്ന് ഹിറ്റാക്കുക.
അതെ.
കാർത്തിക്
എവിടെ?
എന്റെ അപരൻ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ കഴിക്കടാ, കേക്ക്.
വേറെ എന്തെങ്കിലും
ആറാട്ടണ്ണൻ മധുരം കഴിക്കും.
മധുരം എല്ലാവരും കഴിക്കും.
രാവിലെ തൊട്ട് മധുരം കഴിക്കുക.
സന്തോഷ് വർക്കി.
പെരേരക്ക് എന്താ സന്തോഷമില്ലാത്തത്? പെരേര
കഴി.
പെരേരക്ക് എന്താ സന്തോഷമില്ലാത്ത എന്താ?
ആട്ടായം മധുരം, അതാണ് വിഷമം.
ഇല്ല, ആട്ടായം മാത്രമല്ല.
ആട്ടായം ലിപ് ലോക്ക് ഒക്കെ പറ്റുന്നില്ലല്ലോ.
ഒരേപോലെ
ഈ പെരേര എത്ര നാളെ എവിടെ എത്തിയിട്ടില്ല. ആറാട്ടണ്ണ പുതിയ പുതിയ സ്റ്റെപ്പുകളിലേക്ക് കടന്നു.
എത്തിയല്ലോ നമ്മളെ മീനൂസ് കിച്ചൻ പേർക്ക് ഞാൻ
നിക്ക് ആ കഴിക്കാം കഴിക്കാം കഴിക്കാം.
ടെറസിൽ പോകണം.
അല്ല, ലൈറ്റില്ല.
മുകളിൽ കളിക്കാം.
അവിടെ ഇങ്ങോട്ട് വാ.
ഞങ്ങൾക്ക് പഴയ ഏജിപ്പിനെ വേണം.
ഇങ്ങോട്ട് നീങ്ങ്.
ഡാൻസ് കളിക്കുന്ന ഏജിപ്പി. ഞാൻ ഡാൻസ് കളിക്കുന്ന ആളേ താല്പര്യമില്ല.
പെരേര അണ്ണനെന്ത് ഉപദേശം കൊടുക്കാനുള്ള ജന്മദിനായിട്ട്?
ഇനി പെരേരെ കുറിച്ചുള്ള എന്താണ് അപ്രിയ സത്യങ്ങൾ പറയുന്നത്.
ഫോട്ടോ സെക്ഷൻ ഒന്നും പറയാണ്ടിരിക്കുക.
ഹോട്ട് ആൻഡ് സെക്സി പറയാൻ പാടില്ല. അതാണ് എന്റെ ട്രേഡ് മാർക്ക്. എല്ലാവരും പറയുന്നത് അത് പറയണ പറയണം ബർത്ത്ഡേ.
അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കൂടുതലും
നിങ്ങളുടെ പേഴ്സണൽ കാര്യം ഞാൻ പറയില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഈ അണ്ണൻ
അതെ, പെരേരയുടെ ഗിഫ്റ്റ് ഒന്ന് തുറക്കാൻ പോവാ.
ആ
എന്താ സംഭവം?
ചട്ടി ചട്ടി ചട്ടി.
അണ്ണൻ കൊടുത്തതാ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷർട്ട്. അവൻ തരാൻ പോണത് അതിലും വില പിടിപ്പുള്ളതാണ്. നോക്കട്ടെ.
എഴുപത് രൂപ വീട്ടിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്നതാണെന്ന് കേട്ടോ.
എനിക്ക് കളിയാക്കലട്ടാ.
എഴുപതൊന്നല്ല, പത്ത് മുന്നൂറ് പത്ത് മുന്നൂറ് രൂപ.
മുന്നൂ- മുന്നൂറ് രൂപ ഇതിനാ?
അണ്ണന് മുന്നൂറ് രൂപ ഗിഫ്റ്റ്.
നിനക്ക് രണ്ടായിരം രൂപ
ആ, എന്ന് വരുമാനമുണ്ട് പതിനായിരം രൂപ അല്ല, പതിനായിരം രൂപ വരുമാനമുള്ള ആളാണ്.
ആകില്ല, ആകില്ല. അപ്പൊ അയാളുടെ ഒരു പ്രശ്നമാണ്.
അല്ല, സന്തോഷ് വർക്കി എന്തായാലും പെരേര വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരുന്നത് ബർത്ത്ഡേക്ക്, അല്ലേ സന്തോഷ്? ആരും വന്നില്ലേലും പെരേര വരുമെന്ന് പറഞ്ഞു.
ബർത്ത്ഡേ ആയിട്ട് പെരേരക്ക് സന്തോഷമല്ലല്ലോ, എന്ത് സംഭവം?
ഇപ്പോൾ ഒരേ രീതിക്കാൻ പറ്റും ഒരുപാട് കാര്യങ്ങൾ.
പെരേര ഗ്രാൻഡ് മദർ അസുഖം പിടിച്ച് കിടക്കാറില്ല, ആ ഒരു വിഷമത്തിലാണ്.
അത് മാത്രമല്ല, നമ്മൾക്ക് സീരിയസ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
പുള്ളി സിനിമ ഈ
സ്വത്ത് ഇനിയിപ്പോ പെരേരയുടെ പേരിലാവൂലേ?
സ്വത്തിന്റെ കാര്യം ഞാൻ ഇപ്പൊ പറയുന്നത്, നമ്മളിപ്പോ വർക്കിന്റെ കാര്യം മാത്രം നോക്കുന്നുള്ളൂ. വർക്ക് ഇറങ്ങുക രീതിയാണ്.
അമ്മാമ്മ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് പെരേരയുടെ പേരിലായിരുന്നു.
ഏഹ് അതൊന്നും ഇപ്പൊ പറയുന്നില്ല.
ബിഗ് ബോസ്
എന്താ എന്തായാലും ഓഗസ്റ്റ് മാസം അറിയാമല്ലോ.
കാക്കയിൽ തല തൂറിയോ?
ഏ?
കാക്കയിൽ കാ- കാക്ക തലയിൽ കാക്ക തൂറിണ്ടായിക്ക. അല്ല, നോ-
അടുത്ത കാലത്ത് Alin Jose Perera ഭയങ്കര സുഭിദ്ധനാവെന്ന് പറയും, ഭയങ്കര ദേഷ്യപ്പെടുന്നു.
ഏ ഡേറ്റ് ചെയ്യാണ്ട് പോ, വയറൊക്കെ കുറഞ്ഞിട്ടല്ലോ.
ഇല്ല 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 ഇല്ല.
ഏഹ്
എക്സസൈസ് ചെയ്യുന്നുണ്ട്.
ഗേൾ ഫ്രണ്ട്സിൽ
നേരക്ക് നേരക്ക്
എക്സസൈസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഞങ്ങളെ രണ്ടുപേരും ഒരു പെണ്ണിനെ പ്രേമി- പ്രേമിക്കുന്നുണ്ട്. നമ്മൾ
രണ്ടുപേരും ഒരുമിച്ചാ?
ഏ അത് വെറുതെ.
അറ്റ് എ ടൈം രണ്ടുപേരെ പ്രേമിക്കുന്നത്, എന്നെയും പെരേരയാണ്.
അതല്ല, പ്രേമിക്കണമെന്നല്ല, ചിലര് മെസ്സേജ് അയക്കുമ്പോ അണ്ണനെ എന്നെ അയക്കാറുണ്ട്, അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു.
രണ്ടുപേരും ഒരാളായിരിക്കണം.
ഹണി ട്രാപ്പാണോ?
ഹൺഡ്രഡ് ട്രാപ്പാണ് സംശയമുണ്ടോ? നേരത്തെ ഹൺഡ്രഡ് ട്രാപ്പ്, ഇത് ഹൺഡ്രഡ് ട്രാപ്പാണ് സംശയമുണ്ടോ?
എനിക്ക് പിന്നെ മോശം മെസ്സേജ് വരാറില്ല. അണ്ണന്റെ മെസ്സേജ് ഒക്കെ അടിക്കാറുണ്ട്.
അണ്ണന്റെ വീടിന്റെ ഫ്രണ്ടിലേ ഈ സെക്സ് പാടെ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ടല്ലോ, അത് ആർക്ക് വേണ്ടിട്ടാ?
വേരുണ്ട് വേരുണ്ടോ?
വേരുണ്ട് സെക്സ് പാന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്.
അത് സംഭവിച്ചതല്ല, സംഭവിച്ചതല്ല കേട്ടോ. എന്തായാലും അത് ആൾക്കാർ പരസ്യം ചെയ്യുന്നതാ.
അതാരോ
അപ്പൊ chat with Aarattan, talk with Aarattan promote ചെയ്യാം.
ആദ്യത്തെ ഗസ്റ്റ് ആരായിരിക്കും? പെരേരയായിരിക്കും.
ആദ്യത്തെ ഗസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ആരോമൽ കുഞ്ഞുമോനെ സ്പോൺസർ ചെയ്യണം, പ്രൊഡ്യൂസ് ചെയ്യുന്ന മാപ്സ്റ്റിക്ക.
ഈ പതിനാല് വർഷമായിട്ട് പെരേര രണ്ട് സെക്കൻഡിന് വേണ്ടിയിട്ടാണ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
വളരെ സുഭിദ്ധനാവും.
പെരേരയുടെ കൂടെ നടക്കുന്ന ആൾക്കാർക്കൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട്, പെരേരയ്ക്ക് ചാൻസ് കിട്ടുന്നു.
നമുക്ക് ചാൻസ് ഒക്കെ
അത് അഭിനയം എനിക്ക് വേറെ ഞാൻ ഇല്ല, കൂടെ നടക്കണവർക്ക് വെച്ചാ നിക്ക് മിണ്ടല്ലേ, മിണ്ടല്ലേ, മിണ്ടല്ലേ.
പെരേരെ ദേഷ്യം പിടിപ്പിക്കരുത്.
ആ പറയട്ടെ.
ബാഡ് ബോയ്സിൽ നല്ല
വേറെ കാര്യം പറയാം.
ഇത് പറയട്ടെ, കേക്കട്ടെ, പറയട്ടെ.
അല്ല, അഭിനയം എന്താണെന്ന് പഠിച്ചിറങ്ങിയതാണ് ഞാൻ. അപ്പൊ എനിക്ക് നല്ല വേഷം കിട്ടിയിട്ടുണ്ട്.
പെരേരയുടെ അഭിനയം കണ്ടിട്ടാണോ?
തയ്യൽ വരട്ടെ, തയ്യൽ
വിഷ്ണു ആ സീരിയൽ
വരുമല്ലോ, ഈ മാസം ലാസ്റ്റ് റിലീസ്.
എന്തായാലും ഇവൻ കാരണമാണ് ഇവൻ കാരണമാണ് സീരിയലിൽ ശോഭിക്കാൻ പറ്റുന്നത്.
അതൊന്നും പറയത്തില്ലല്ലോ.
അതൊന്ന് പറ.
കാരണം മറ്റേ ബാഡ് ബോയ്സ് നല്ലൊരു വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെ ഒരു ഒരു സീനും കിട്ടി.
Bad Boys നല്ല റോളായി.
പിന്നെ അതില് പ- പത്ത് പതിനാറ് സെക്കൻഡ് ഉണ്ട്, ഇവൻ രണ്ട് സെക്കൻഡ് അല്ല.
മീനൂസ് കിച്ചണിൽ അത്യാവശ്യം നല്ലൊരു വേഷം ഞാൻ മേടിച്ചു കൊടുത്തായിരുന്നു.
നല്ല സീരിയൽ സീരിയലിൽ കിട്ടില്ല. സീരിയലിൽ സിനിമാക്കാർ അറിയാവുന്ന ഒരു മേഖലയാണ് സീരിയൽ.
അതാര് മേടിച്ചെന്നാ? അല്ല, സീരിയൽ ആര് മേടിച്ചെന്നാ?
വിഷ്ണു.
അപ്പൊ ആ ഒരു നന്ദി എപ്പോഴും വേണം.
വിഷ്ണു റെക്കമെൻഡ് ചെയ്തിട്ടാ കിട്ടിയത്. പിന്നെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം ഷെഡ്യൂൾ ഉണ്ട്.
അലിൻ ജോസിന്റെ അലിൻ ജോസിന്റെ ഗുരു ആരാ? ആറാട്ടണ്ണനാണോ വിഷ്ണു ആണോ?
എല്ലാരും നമ്മളെ
ദിലീപേട്ടനാ?
ഒരു അഭിനയത്തിലെ ഒരു കണ്ടുപിടിക്കുന്ന റോൾ മോഡലാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ വിഷ്ണു കൊച്ചിക്കാരൻ ഇവരൊക്കെ പറയാം.
ഇവനോ? ആരാ?
ആറാട്ടണ്.
ബ്രൈറ്റിനെ കുറിച്ചാ? ബ്രൈറ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നെ കുറിച്ച് പറയണ്ട.
ബ്രൈറ്റിന് പിന്നെ ഏ, ഏ,
അലിൻ ജോസിന് അലിൻ ജോസിന് ഇപ്പൊ എത്ര വയസ്സായി?
ഇരുപത്തിനാല്.
കഴിഞ്ഞ കൊല്ലം
Alin Jose Perera crowd പുള്ളറാ പറയുന്നത് ആളുകൾ. പിന്നെ മറ്റേ മലപ്പുറത്തെ പോയിട്ട് എന്തായി?
ഈ കല്യാണത്തിനൊക്കെ പരിപാടിക്ക് വേണ്ടി അടി കിട്ടിയോ?
ഇല്ല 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 ഇല്ല, കല്യാണം ഇപ്പൊ പോകുന്നില്ല, നിർത്തി വെച്ചേക്കണേ. താല്പര്യം പരിപാടി ഇല്ലാത്തതുകൊണ്ടല്ല, അത് കോമിക്കായി പോകുന്നതുകൊണ്ടാണ് നിർത്തി വെച്ചത്.
പരിപാടിയില്ല, അതുകൊണ്ട്.
പുള്ളിക്ക് ഇനി കോമാളി ആവണ്ട, ഒരു സീരിയസ്.
ഇപ്പൊ കോമാളിയല്ലേ? ഇപ്പൊ ഇപ്പൊ കോമാളിയല്ല അലിൻ ജോസ്?
ഇപ്പൊ നമ്മള് കോമാളിത്തരം എന്താണെന്ന് ആൾക്കാർ പറയാറില്ല. നമ്മളെ ആൾക്കാർ ഗേൾസ് മറ്റേ മീനു സ്വിച്ച് അങ്ങനെ ഒരുപാട് ഗേൾസ് വന്ന് സെൽഫി എടുത്തിരുന്നു.
അതിന്റെ ഇപ്പൊ ആറാം തീയതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ട് തുടങ്ങണം കേട്ടോ. അതിന്റെ ഒരു എല്ലാവർക്കും അല്ലേ?
ആർക്കും സെൽഫി എടുക്കല്ല പറയുന്നു.
സെൽഫി പിന്നെ നമുക്ക് മൈൻഡ് അനുസരിച്ച് കൊടുക്കാൻ പറ്റും. പടാപടാന്ന് സെൽഫി വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇനി ഓരോ
ഈ പ- പൈസ ഇനി പൈസ മേടിക്കോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, ആ സെൽഫി എടുക്കുന്ന ജനങ്ങളെ നമ്മളെ വളർത്തുന്നത് അത് ഓർമ്മ വേണം.
അതൊരു വളർത്തണം നല്ലതാ, പക്ഷെ നമ്മുടെ മൈൻഡിനെ
നമ്മളുടെ സിനിമ അവര് നൂറ്റമ്പത് രൂപ മുടക്കി കാണണമെങ്കിൽ ഒരു സെൽഫി എടുക്കണ ഒരു കുഴപ്പമില്ല. അത് നീ മറക്കരുത്. നമ്മുടെ സിനിമ അവര് നൂറ്റമ്പത് രൂപ മുടക്കി അവരുടെ സിനിമ അവര് നമ്മുടെ സിനിമ നമ്മുടെ നൂറ്റമ്പത് രൂപ മുടക്കി കാണുന്നവരാ.
നമ്മളില്ല. അവരില്ലെങ്കിൽ നമ്മളില്ല.
അപ്പൊ അവരൊരു സെൽഫി എടുക്കണം പറഞ്ഞാൽ ഒരിക്കലും അവരെ തള്ളിക്കളയരുത്.
പക്ഷെ തള്ളിക്കളയണമൊന്നുമില്ല. നമ്മൾ നമ്മുടെ നോക്കി ചിരിച്ച് കളിയാക്കുന്നവർക്ക് കൊടുക്കുന്നില്ല.
ചിരിച്ചിട്ടാണ്.
അത് വിടണം.
അല്ലല്ല, പെണ്ണുങ്ങൾ വന്നാ പുള്ളി സെൽഫി കൊടുക്കും.
പെരേരയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
ഏഹ്
സൗന്ദര്യത്തിന്റെ രഹസ്യം?
സൗന്ദര്യത്തിന്റെ
പപ്പായ ജ്യൂസ്.
പിന്നെ
സൗന്ദര്യം നമ്മള് നാച്ചുറൽ ഉണ്ടാവണോ?
അല്ല, പയറ് തന്നെ പപ്പയ്ക്ക് സൗന്ദര്യം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അവനുണ്ടാവുമല്ലോ.
ജന്മനാ സൗന്ദര്യമാണ്.
പെരേരനെ ഗർഭിണിയാന്ന് പറഞ്ഞാൽ ഒരുപാട് കളിയാക്കുന്നുണ്ട്.
ഇവനും വയറുണ്ടല്ലോ, അതുണ്ട്.
എനിക്ക് വയറുണ്ട്, എനിക്ക് വയറുണ്ട്.
അതൊക്കെ ഞങ്ങള്
വിളിക്കാറുള്ളൂ.
പെരേര ദേഷ്യപ്പെടുത്താറില്ല.
കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ.
അവൻ പണിക്ക് പോകുന്നുണ്ട്, നീ പണിക്ക് പോകുന്നില്ല, അതാണ് പറയുന്നത്.
അവന് സ്വന്തം ഓട്ടോറിക്ഷ ഉണ്ട്, അവനെ അറിയാം, ഡ്രൈവിംഗ് അറിയാം. നമുക്ക് അതിൽ താല്പര്യമില്ല.
അറിയാഞ്ഞിട്ടല്ല.
ഏഹ്
അവന് പണിയെടുക്കാൻ പറ്റില്ല, ഒരു ചെറിയ വേർപ്പിന്റെ
വേർപ്പിന്റെ അസുഖമുണ്ട്. വേർപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം ചെറിയെന്നാ പറയുന്നത്.
ഒരു പലചരക്ക് കട തുടങ്ങുന്നുണ്ട്, എന്തായിരുന്നു?
പല ചരക്ക് കടയാണ്.
അതെന്താ, അത് അങ്ങനെ ഒരു ഷോക്ക്.
ചെറിയൊരു ഷോപ്പുണ്ട്.
പല ചരക്ക് കട.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു കിലോ അരി തൂക്കി കൊടുക്കാൻ അറിയാത്തവനാ പലചരക്ക് കട നടത്തുന്നത്.
അതിനല്ലേ ആൾക്കാരെ വെക്കണ്ടത്, അതിനല്ലേ പണിക്കാരെ വെക്കണത്.
പെരേര മാനേജ് ചെയ്യും.
നമ്മള് മാനേജ് ചെയ്യുന്നു.
രണ്ടായിരത്തി എഴുപതിലായിരിക്കും പരിപാടി കേട്ടോ.
അത് ഇവനെ അസൂയുള്ളതുകൊണ്ട്
ഒക്കെ തുടങ്ങിയ പോലെ.
അവര്
ചരക്ക് പലചരക്ക് തുടങ്ങാനുള്ളൊരു ഇതെന്താ മോട്ടിവേഷൻ?
തമാശയല്ലേ, ഇതൊക്കെ തമാശ.
Pereira two point zero.
അതല്ല,
ദിലീപേട്ടൻ ദേവുട്ട് തുടങ്ങിയോണ്ട് അവൻ പ- അവൻ ഞങ്ങൾ
ഇവരെന്താ ഉത്തരം പറയുന്നത് എനിക്ക് ആലോചിക്കണത്.
പറഞ്ഞോ പറഞ്ഞോ.
ശുഭിതനായി സൂപ്പർ സ്റ്റാർ പെരേര പോലെ ശുഭിതനാവല്ലേ, ശുഭിതനാവല്ലേ?
നമ്മളെന്തായാലും നമ്മള് ഏഹ്, നമ്മൾക്ക് പേയ്മെന്റ് കിട്ടുന്നതനുസരിച്ച് നമ്മള് ഏഹ്, ഉടൻ തന്നെ ഇട- തുടങ്ങും എന്തായാലും.
അത് ഇപ്പൊ നിലവിൽ അഞ്ചു വയസ്സല്ലേ കയ്യില്? നിലവിൽ അഞ്ചു വയസ്സല്ലേ?
ഇതെന്ത് പെണ്ണ് കിസ് ചെയ്താണോ?
ആ ഗുരുവെന്നാ ഏഹ് ഏട്ടാ പൈസ കൊടുക്കുന്നു.
നോക്കട്ടെ.
എന്തിന് ബർത്ത്ഡേ പരിപാടിക്ക് വന്നില്ല?
ആ,
ആട്ടെ ലിപ് ലോക്ക് ചെയ്യണ വീഡിയോ ഒക്കെ വൈറലായല്ലോ.
എനിക്കങ്ങനെ താല്പര്യമില്ല.
അല്ല, അത് പൊളിച്ച് ഞാനും ആറാട്ടണ്ണനും ലിപ് ലോക്ക് ഇറങ്ങുന്നുണ്ട് അടുത്തേനെ.
പെരേര ഒരു സിനിമയിൽ ന്യൂഡ് അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കും.
ഏയ് ഇല്ല ഇല്ല, നമ്മള് മറ്റേ ഞാൻ ഇനിയിപ്പൊ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ആറട്ടെണ്ണം നമുക്ക് ഒരുമിച്ച് മറ്റേ ഫോട്ടോഷൂട്ട് ഒരു ഒരു- ഒറ്റ- ഒറ്റ- ഒറ്റക്കല്ല ഒറ്റക്കല്ല ഏ, ഇതുണ്ടാവും പെൺകുട്ടികൾ, മോഡൽസ് ആയിട്ടുള്ള ആൾക്കാർ.
ഞാൻ ചെയ്യും, കഥാപാത്രത്തിന് വേണ്ടിയിട്ടാണ്.
ഞാൻ പൈസ കൊടുക്കും.
ആ നാപ്പത് വയസ്സുള്ളതല്ലേ?
അല്ല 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 അല്ല, നാപ്പത് വയസ്സല്ല, നാപ്പത് വയസ്സല്ല.
അവൻ അവൻ ദേഷ്യപ്പെടുന്ന പ്രശ്നമാണ്. ഒരു ദേഷ്യപ്പെടുത്തല്ല.
പൈസ ഉണ്ടെങ്കിൽ ലോകത്തൊന്നും നടക്കും. ഇപ്പൊ നമുക്ക് ഒരുപാട്
നിങ്ങൾ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലേ? ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തില്ലേ?
ആ ഒരു മറ്റേ ആദ്യ രാത്രി.
എ ജെ പിന്റെ അതിനകത്ത്
അതിന് മുമ്പ് അതിന് മുമ്പ് ജംഗിൾ സുന്ദരി ചെയ്തു.
ആ ജംഗിൾ സുന്ദരിയുടെ സോങ് ചെയ്തായിരുന്നു. ഇനിയിപ്പോ മറ്റേ ഇടിമിന്നലും
നിങ്ങളെ കളിയാക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇടിമിന്നൽ.
നിങ്ങളെ കളിയാക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ, അതാണ് ചക്രവാളം അങ്ങനെ കറങ്ങി വന്നത്.
കളിയാക്കുന്ന ആൾക്കാരോട് പിന്നെയും കളിയാക്കാൻ
നീ എല്ലാരും കളിയാക്കാറുണ്ടല്ലോ, നീ എല്ലാരും ബോഡി
നീ കറുത്ത പെണ്ണുങ്ങളെ കുറിച്ച് കളിയാക്കലടാ. നീ എന്റെ നായെ കുറിച്ച് കളിയാക്കലടാ. പെണ്ണുങ്ങളെ കുറിച്ച് കളിയാക്കലടാ.
ഏയ് ചൂടാവില്ല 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 ചൂടാവില്ല.
ആ നായകനെ കുറിച്ച് കളിയാക്കിയോ?
Extremely sorry.
ഞാൻ പറഞ്ഞ നമ്മള്
പെരേരനെ അണ്ണന്റെ ജന്മദിനത്തിൽ വന്നിട്ട് പെരേരനെ അധിക്ഷേപിച്ചിട്ടല്ലോ.
കളിയാക്കിയൊന്നുമല്ല, നമ്മള് പറഞ്ഞ ഇവന് ചേരുമെന്ന് പറഞ്ഞു, വിഷ്ണുവിന് ചേരുമെന്ന് പറഞ്ഞു.
അല്ല, പെരേര ഉള്ളിൽ ഒരു റേസിസ്റ്റ് ഉണ്ടാ?
അല്ല, എന്നോട് അഭിനയിക്കില്ലെന്ന് പറഞ്ഞു.
പെരേര-
വിഷ്ണുവിനോട് അഭിനയിച്ച നായകൻ എന്നോട് അഭിനയിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ഏഹ്, ഒരു കളിയാക്കൽ കൊടുത്തതാണ്.
അതിഥിയായിട്ട് അതിഥിയായിട്ട് പെരേരനെ ക്ഷണിച്ച ആറാട്ടന്റെ സ്ഥലത്ത്
പലർക്കും നമ്മൾ അസൂയ ഉണ്ടാവും, പല ചിലപ്പോ ആൾക്കാർ പലപ്പെടുത്താൻ വേണ്ടി നോക്കാം. അതൊന്നും നമ്മൾ കളിയാക്കുന്നില്ല, നമ്മൾ മുന്നോട്ട് പോകുന്നു.
അല്ല, അധിക്ഷേപിച്ച് ഇപ്പൊ പുറത്തിറക്കി വിട്ട് ആട്ടി വിട്ടേക്കാലോ.
ഇയാളെത്തിയോ? നമ്മളുടെ ആ ഇയാൾ ഈ ലെവലിൽ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതെന്താ നീലക്കോയിലാണ് പെരേര ഈ സ്ഥാനത്ത് എത്തിച്ചത്. കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടിയാണ് നീലക്കോയിൽ ഇവിടെ വരെ എത്തിയത്. കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടിയാണ് നീലക്കോയിൽ ഈ സ്ഥാ- ഈ സ്ഥാനത്ത് എത്തിയത്. പെരേര ഈ സ്കെയിലിൽ എത്തിച്ചത് നീലക്കോയിലാണ്.
ആര് പറഞ്ഞു?
എനിക്കറിയാം.
നീലക്കുയിലിന് ഒരുപാട്
നീലക്കോയില ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഒരു വീഡിയോ ഉണ്ടാക്കും, പുള്ളിക്ക് അമ്പത് രൂപ കൊടുക്കും.
അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ ഇപ്പൊ മറ്റേ
അല്ല, അതെ, വേറെ കാര്യം പറയട്ടെ. ദേ, ഞങ്ങളുടെ ഒരു സീരിയൽ മീനസ് കിച്ചൺ എന്ന സീരിയൽ ഞങ്ങൾ രണ്ടുപേരും അല്ല, അത് പുള്ളിനോട് പറയാം, ഷിയാസിഖാനോട് പറഞ്ഞില്ല.
അത് കഴിഞ്ഞ അത് കഴിഞ്ഞ്
അപ്പൊ അത് എല്ലാവരും കാണണം.
ഷിയാസ് കരീം.
ആ, ഈ ആയിക്കാരോട് പറഞ്ഞില്ല. നമ്മുടെ സീരിയൽ തുടങ്ങണേണ്. നീലക്കുയിലോട് നമ്മൾ പ്രത്യേകം പറഞ്ഞു, നമ്മൾ ഏറ്റവും കൂടുതൽ റീച്ചുള്ള ചാനലാ.
ഏറ്റവും കൂടുതൽ കേരളത്തിൽ റീച്ചുള്ള ചാനൽ നിയാസിന്റെ ചാനലാണ് നീലക്കുയിൽ. പോലീസുകാർക്ക് കൂടുതൽ അറിയാം.
നിങ്ങൾ നിങ്ങളുടെ
എല്ലാവരും കാണുന്നതാണ്.
നിങ്ങൾ
വയറ് നീ വേണ്ട വേണ്ട തുടങ്ങണ്ട.
നീലക്കുയിലെ കണ്ടാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന
ആ, ചില പ്രശ്നങ്ങളുണ്ട് പുള്ളിക്ക്. ആ. ലൈംഗികമായ ചില ഓക്കെ.
പെരേര ഈ സന്ദർഭത്തിൽ പെരേരനെ ആട്ടിയിറക്കി വിട്ടേക്കണം.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. ഞാൻ ഒരിക്കലും ആട്ടി അടിക്കില്ല.
അതെ, അങ്ങനെ ഇല്ല.
വേറെ ഇവിടെ താമസിച്ചിട്ടില്ല. വേറെ ആട്ടാ
ഈ ആട്ട ഈ ആട്ടണ ആൾക്കാരൊക്കെ
ഇത് ആട്ടാൻ കാരണം എന്താന്ന് ഞാൻ പറയാം. എന്റെ സിനിമയിൽ അഭിനയിച്ച ച- ആ പെൺകൊച്ചി കറുത്താണെന്ന് പറയുമ്പോ രണ്ടു മൂന്ന് വർഷം കളിയാക്കിയായിരുന്നു.
കളിയാക്കിയെന്ന് അതല്ല, എന്തുകൊണ്ട് കളിയാക്കിയെ?
അപ്പൊ അത് മോശമാണ്. കാരണം കറുപ്പും വെളുപ്പല്ല, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എന്നാ വെച്ചാൽ അവന്റെ നിന്റെ കയ്യിൽ നിന്ന് കൈ മുറിഞ്ഞാലും എന്റെ കൈ മുറിഞ്ഞാലും ഒരേ ചോരയാ, മനസ്സിലായോ? കളറൊന്നും വ്യത്യാസമില്ല. അപ്പൊ അങ്ങനെ കറുപ്പ് വെളുപ്പിനെ ഒരിക്കലും കളിയാക്കരുത്.
അതല്ല, അത്
നിനക്ക് ഭയങ്കര കറുത്ത പെണ്ണുങ്ങളോട് ഭയങ്കര ദോ- രോഷമാണ്.
നീ പറഞ്ഞില്ലേ? എന്റെ എന്നോട് അഭിനയിക്കാൻ ചോദിച്ചപ്പോ നീ പറഞ്ഞില്ല പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്
ഞാനല്ല, ആ പെണ്ണുങ്ങളുടെ വീ- ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു നിന്റെ കൂടെ അഭിനയിക്കാനായിട്ട്.
ആ, ഇല്ലെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഞാൻ എന്ത് പറയാനായിട്ടാ?
അങ്ങനെ ടോക്ക് ഇട്ടു.
ഇങ്ങനെ ഒരു പത്ത് പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും?
കളിയാക്കിയായിരുന്നോ പെൺകുട്ടിയെ?
ഏഹ്?
കളിയാക്കിയായിരുന്നോ എന്റെ പേര് പറഞ്ഞു?
അല്ല, നമുക്ക് മറ്റേ അത്യാവശ്യം ഗ്ലാമറുള്ള പെൺകുട്ടികളെ അഭിനയിക്കാൻ പറ്റുള്ളൂ ഞാൻ
അല്ല, ഇവ കറുപ്പിനോട് ഭയങ്കര വെറുപ്പാ, അതാണ് പ്രശ്നം.
സത്യസന്ധമായിട്ട് പറയുന്നു.
ഇവ കറുത്ത മനുഷ്യനെ അടിച്ചമർത്തുന്ന പരിപാടി വേണ്ടി.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വലിയ വലിയ സീരിയലിലൊക്കെ ഗ്ലാമറില്ലാത്തൊരു പെൺകുട്ടി വെക്കട്ടെ നായികയായിട്ട്, ഇപ്പൊ ഞാൻ സമ്മതിക്കാം. ഈ പറഞ്ഞ ആൾക്കാർ നമ്മളെ ഇപ്പൊ നമ്മളിപ്പോ എന്റെ ഒരു വർക്കിൽ നമ്മള് അഭിനയിക്കാൻ പറ്റില്ലെന്നല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ, മിണ്ടാൻ പറ്റില്ലെന്നൊന്നും പറഞ്ഞില്ല.
അയാൾ കാര്യം തുറന്നു പറയണം.
ഒരു കഥാപാത്രമായിട്ട് മാറുമ്പോൾ ആ ഒരു ലുക്കിലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ.
നമ്മള് പൈസ മുടക്കിയാ വെക്കണം, അല്ലാണ്ട് ഫ്രീ ആയിട്ടൊന്നുമല്ല ആരും വന്ന് അഭിനയിക്കണം. പിന്നെ നാളെ വന്ന ഡിസ്നെ പോലും പേയ്മെന്റ് ആയിരത്തി അഞ്ഞൂറ് ഡിസ്നെ പോലും പേയ്മെന്റ് ആയിരത്തി അഞ്ഞൂറ് മേടിച്ചിട്ട് അഭിനയിച്ചത്.
ഡിസ്കോയാ?
അല്ലാണ്ട് ഫ്രീ ആയിട്ടൊന്നുമല്ല വന്ന് അഭിനയിക്കണം. അതുകൊണ്ട് വേദനയുണ്ട് പലർക്കും.
നിറത്തിന്റെ പേരിൽ ഒരാളെ കുറ്റപ്പെടുത്തുന്ന മോശം.
ഇപ്പൊ ഇന്നാ കഴിഞ്ഞ ദിവസം മറ്റേ ഏഹ്, ശ്രീരശ്മി എന്ന് പറഞ്ഞ പെൺകുട്ടി വന്ന് ഭയങ്കരമായിട്ട് റീൽ ചെയ്ത് പോയി, ഒറ്റ പൈസ കൊടുത്തില്ല. പക്ഷെ അവര് എന്നൊരു വിശ്വാസത്തോടെ ഒന്ന് റീൽ ചെയ്തു, മനസ്സിലായ?
എടാ അങ്ങനല്ല, നീ കറുപ്പിനോട് കുറച്ച് വെറുപ്പ്
ബ്രദർലി കറുപ്പിനോട് വെറുപ്പൊന്നുമില്ല. ഇപ്പൊ എന്റെ നിറം ഇരുന്നൂറല്ലേ, ഇരുന്നൂറോളം
അപ്പൊ നീ എന്തുകൊണ്ട് കറുത്ത പെൺകൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്ത? ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
പറ്റില്ല എന്നല്ല പറഞ്ഞത്, മറ്റേ നീ നീ ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, അവന് പ്രണയം തോന്നില്ല, അവന് പ്രണയം തോന്നില്ല.
എടാ, നീ വിഷ്ണുവിന് ചേർച്ചുണ്ടെന്നാണ് തെണ്ടി നീ പറഞ്ഞത്. ഏ? നീ അങ്ങനെയല്ല പറഞ്ഞത്. നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
പ്രശ്നമുണ്ടാക്കില്ലേ, പ്രശ്നമുണ്ടാക്കില്ലേ?
ആ, നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി.
ഞാൻ സൂപ്പർ സ്റ്റാറാ ഞാൻ പറഞ്ഞില്ല.
പോപ്പ് സ്റ്റാറാണ് നീ. നിങ്ങളുടെ ചോമർമ്മ കറങ്ങണ്ട നിന്നെ.
ഏയ് വീട് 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 വീട്.
പെരേര
കുറെ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് എന്നോട്.
ചൂടാ ചൂടാ.
വൈരാഗ്യം ഉണ്ടെന്ന് ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
അയാൾ സത്യം പറയുന്നു. പ്രണയം ഒരു പ്രണയം തോന്നുമെങ്കിൽ
രേണുസുധി രേണുസുധി രേണുസുധി
ആ റെയിൽ സുധിയ കോമ്പിനേഷൻ.
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആകെ മൂടോട്ടാ എന്ത് ചെയ്യണം?
പെരേര അവിടെ ചെന്നാൽ
സത്യം പറയുന്നത് അത്രയേ ഉള്ളൂ.
വെച്ചിട്ടാണ് ചെയ്യുന്നത്.
പലർക്കും സുന്ദരികളെ
നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടിയോട് അഭിനയിക്കുന്ന ആ, ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കുകയാണെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇപ്പൊ പറഞ്ഞ വ്യക്തികൾ വന്ന് ചോ മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടി
അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര ന- ഏ, എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഏ, ഏ, ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
ഇത് അയാൾ ആരെയും അങ്ങനെ കറുപ്പിന് മോശം നീ പോയി, പോയി. പ്രശ്നമുണ്ടാക്കില്ല. പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
മോശമല്ല ഞാൻ പറഞ്ഞത്, അല്ല മിണ്ടല്ലേ. ഇവൻ ഞങ്ങളുടെ നായിക കറുത്താണ്. അപ്പൊ അതിനെ കുറിച്ച് ഇവൻ കുറെ
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ ഇപ്പൊ.
അപ്പൊ നമ്മള് അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേ- വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു ഏഹ്, കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനം അത് ഒരാളെ പി- ഒരാളെ തള്ളി-
അതുണ്ടല്ലോ.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ചവിട്ടി വലിക്കുന്ന
അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചു. അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി.
കളിയാക്കിയെന്ന് പറഞ്ഞാൽ
നീ കളിയാക്കി തന്നെയാടാ, നീ കളിയാക്കിയ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ ഇരുന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട, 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 വേണ്ട. ഇത് വേണ്ട, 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വിചാരങ്ങളുണ്ടാവും. ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും.
കാണുമ്പോൾ ഇവിടെ വെറും പട്ടിയെ
അവിടെ ലൈവ് വന്ന് അവിടെ ഒന്ന് പറ.
ആ, അതെ, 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 വിടല്ലേ, വിടല്ലേ.
നീ തൊട്ടാ ചെയ്യണ നീ. മാറി. ഒന്ന് വിട്ടേ, വിട്ടേ. എന്താ നീ ചെയ്യണേ? മാറി.
ഒന്ന് പറ.
ഇവന് ക- ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്. അതാണ് ഇവന്റെ മെയിൻ പരിപാടി. വെറുതെ അല്ല, ഞാൻ തെളിവ് കാണിക്കട്ടാ. ചേട്ടേ, കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്. പിന്നെ റിയാനെ വിളിച്ചോണ്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ.
രതീഷ്.
പ്രശ്നമല്ലേ? അതാണ്
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാകും.
ആൾക്കാരല്ലേ?
പറയട്ടെ പറയട്ടെ.
ഇതില് സ- സത്യങ്ങളുണ്ടോ പെരേര പറഞ്ഞു?
ഇതൊന്നും പറയാനില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല, പുള്ളിക്കെതിരെയും കേസ് വന്നതല്ലേ, മനസ്സിലായോ? അതിനെക്കുറിച്ചൊന്നും ഞാൻ ഞാൻ പറയുന്നില്ല വെറുതെ, മനസ്സിലായോ? അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേര് വന്നതാണ് അത്. ഏ, അനാവശ്യമായിട്ട് കേസ്, അതാ കേസിനെ പറ്റി പറയണോ? ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ
നീ എന്താ പുള്ളി ഉണ്ടാക്കിയത്? പട്ടിയുടെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ മോനെ നീ മൈര നീ ഒറ്റ
ഏയ് പ്രശ്നമില്ല, പ്രശ്നമില്ല.
നിന്റെ കൈ കിട്ടണേണ്ടല്ലോ നാറി. എന്റെ കാശ് കളഞ്ഞ അവന്റെ ജംഗിൾ സുന്ദരി പുണ്ണ. അവന്റെ പെണ്ണെ കളിക്കാട്ടിട്ട് അവന് കാശ് കണ്ടിരുന്നവൻ.
പിന്നെ പിന്നെ ലൈവായിട്ട് വരട്ടെ, പെണ്ണുങ്ങൾ വരട്ടെ ലൈവായിട്ട്. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
പട്ടി പട്ടിയോടെ വിഷമത്തിലാണോ? കേസ് കൊടുക്കും ഇതിനെതിരെ.
ഞാൻ സോറി പറയുന്നു. ഞാൻ എൻ- എന്നെ വിളിച്ചിട്ട് ഞാൻ സോറി പറയണം.
സാറില്ല സാറില്ല.
പുള്ളി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. Extremely sorry.
വരൂ, അറിയോ? ഓക്കെ.
ആ, കുഴപ്പമില്ല.
പുള്ളി ആകെ ഇമോഷണലായി.
ഓക്കെ ആണോ? അല്ലേ?
വിനീതിന് വേണ്ടി ഞാൻ സോറി പറയണം.
ഓക്കെ.
നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടൊന്നും നമ്മളൊന്നും വലുതായിട്ട് ഇതാക്കിയിട്ടില്ല. പിന്നെ റി- റിയ പല പലതും പലതും വിവാദം ഉണ്ടാക്കിയതല്ലേ. പിന്നെ ആ ഒരു പേര് ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഏഹ്, എന്താണ് പുള്ളി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്
പോട്ടെ പോട്ടെ, വേദന ഉണ്ടല്ലേ?
ഉണ്ട്, അഭിനയം കൂടെ അഭിനയിച്ചു. ഏഹ്, പിന്നെന്താ രേണു സുധി, പിന്നെന്താണ് ആരാ ചിഞ്ചു, അവരോടൊക്കെ ചോദിച്ചു നോക്ക്. നമ്മള് മറ്റേ എല്ലാവരും ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ആരുടെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല.
പിന്നെ റിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ആ ഒരു ടോക്ക് വന്നു. പിന്നെ അതിനെപ്പറ്റി
എന്നിട്ട് പുള്ളി ക്ഷമിച്ചു പോരാ. നീ കണ്ടോ, അവനെ കണ്ടില്ലേ?
നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അത് മറ്റേ എൻ്റെ ആയിട്ടുള്ള വികാരങ്ങളും വികാരങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സുണ്ട്. എനിക്ക് വേറെ ഏ, കാര്യങ്ങളൊക്കെ അതൊക്കെ എൻ്റെ ഇതാണ്. പുള്ളി ഇപ്പൊ പറഞ്ഞിട്ടില്ല, പുള്ളിക്ക് വികാരം വികാരമാണ്.
പെട്ടെന്ന് കയറി വന്നു.
അപ്പൊ വിനീതിന് വേണ്ടി ഞാൻ സോറി പറയണം. കാര്യമെടുക്കണ്ട.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പോവാണോ?
ഒന്നാക്കുന്ന കൊച്ചിക്കാർക്ക് ഒന്നാക്ക്.
ആ കൈയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്.
എവിടെയാ കാണിച്ച്?
അവിടെ നിന്ന് ചോര വന്നിട്ടുണ്ട് പുള്ളിയുടെ.
കേസ് കൊടുക്കും ഇനി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്നും അടിയിട്ടുണ്ടോ ഇപ്പൊ?
പുള്ളിക്ക് ഇതുവരെ അടിയിട്ടിട്ടില്ല.
ഇല്ല.
നമ്മൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ.
എവിടെ അടി കിട്ടുന്ന ആദ്യം മുങ്ങുന്നത്.
ജംഗിൾ സുന്ദരി മാത്രം ചെയ്യിപ്പിച്ചു.
ഇത് ആദ്യ- ആദ്യമായിട്ടാണ് അടി കിട്ടിയത് ഇപ്പോ?
ഏ?
ആദ്യമായിട്ടാണ് ഇപ്പൊ അടി കിട്ടിയത്?
മീരുടെ മുന്നിൽ വെച്ച് ആദ്യമായിട്ടായിരിക്കും.
ഏ?
മീരുടെ മുന്നിൽ വെച്ച് ആദ്യമായിട്ടായിരിക്കും.
ആ, ഓക്കേ. അതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്.
ഏ?
അതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ ഇട്ടിട്ടില്ല. ആദ്യം ബിസിനസ് സെക്കൻഡ്സിൽ അന്ന് മുങ്ങിയതാണ്.
അപ്പോൾ ഓൾ the best.
നീ ഇമോഷണൽ ആവണ്ട. ഓക്കെ, സോറി പറയാം.
രണ്ടിലായിരുന്നു.
ഓടി.